ഒരുപാട് വീരന്മാരുടെ കഥകൾ പറയാനുണ്ട്. അതിലൊന്നാണ് അറബിക്കടലിലെ ധീരനായ പോരാളിയായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ കഥ. ഇതൊരു അഞ്ചോ ആറോ നൂറ്റാണ്ട് മുൻപുള്ള കാര്യമാണ്. അന്ന് കോഴിക്കോട് ഭരിക്കുന്നത് സാമൂതിരി രാജാവാണ്. കേരളത്തിൽ കച്ചവടത്തിനായി പോർച്ചുഗീസുകാർ വന്നു തുടങ്ങിയ സമയം. തുടക്കത്തിൽ കച്ചവടമായിരുന്നു ലക്ഷ്യമെങ്കിലും പതിയെ പതിയെ അവർ കടലിന്റെ അധികാരം പിടിച്ചെടുക്കാൻ തുടങ്ങി. കടൽ വഴിയുള്ള നമ്മുടെ വ്യാപാരങ്ങളെല്ലാം അവർ തടസ്സപ്പെടുത്തി. ഇവിടെയാണ് സാമൂതിരിയുടെ നാവികസേനയുടെ തലവനായിരുന്ന കുഞ്ഞാലി മരക്കാർ രംഗപ്രവേശം ചെയ്യുന്നത്. മരക്കാർ എന്നത് സാമൂതിരി നൽകിയ ഒരു സ്ഥാനപ്പേരാണ്. 4 തലമുറ ഈ സ്ഥാനം വഹിച്ചു. എങ്കിലും നമ്മൾ ഇന്ന് ഓർക്കുന്ന കുഞ്ഞാലി നാലാമത്തെയാളാണ്. പോർച്ചുഗീസുകാരുടെ കപ്പലുകൾ വളരെ വലുതും നിറയെ പീരങ്കികളുള്ളതുമായിരുന്നു. എന്നാൽ കുഞ്ഞാലി മരക്കാർ തന്റെ ചെറിയ എന്നാൽ വേഗമേറിയ കപ്പലുകൾ ഉപയോഗിച്ച് അവരെ നേരിട്ടു. ഈ ചെറിയ കപ്പലുകൾക്ക് പോർച്ചുഗീസുകാർക്ക് എത്താൻ കഴിയാത്ത കായലുകളിലും തീരത്തോടും ചേർന്ന പ്രദേശങ്ങളിലും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞു. കടലിൽ വെച്ച് പോർച്ചുഗീസുകാരെ കണ്ടാൽ കുഞ്ഞാലിയെ അവർക്ക് ഭയമായിരുന്നു. അതുകൊണ്ടുതന്നെ പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചെകുത്താൻ എന്നാണ് രഹസ്യമായി വിളിച്ചിരുന്നത്. അത്രയ്ക്ക് ഭീകരനായിരുന്നു അവരുടെ കണ്ണിൽ ഈ മലയാളി നായകൻ. വർഷങ്ങളോളം ഈ പോരാട്ടം തുടർന്നു. കുഞ്ഞാലി മരക്കാരുടെ വിജയങ്ങൾ പോർച്ചുഗീസുകാരെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇതിനിടയിൽ സാമൂതിരിയും കുഞ്ഞാലിയും തമ്മിൽ ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഈ അവസരം മുതലെടുത്ത് പോർച്ചുഗീസുകാർ സാമൂതിരിയുമായി സഖ്യമുണ്ടാക്കി. ഇത് ചരിത്രത്തിലെ ഒരു വലിയ ചതിയായിരുന്നു. 1600-ൽ സാമൂതിരിയുടെയും പോർച്ചുഗീസുകാരുടെയും സംയുക്ത സൈന്യം കുഞ്ഞാലി മരക്കാരുടെ കോട്ട വളഞ്ഞു. രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ കുഞ്ഞാലി മരക്കാർ തന്റെ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാമൂതിരിക്ക് മുന്നിൽ കീഴടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ പോർച്ചുഗീസുകാർ തങ്ങളുടെ വാക്കു പാലിച്ചില്ല. അവർ കുഞ്ഞാലി മരക്കാരെ ബന്ദിയാക്കി ഗോവയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് എല്ലാവരും കണ്ടുകൊണ്ട് അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. നമ്മുടെ മണ്ണിനും കടലിന്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി ജീവൻ നൽകിയ ഒരു വലിയ ധീരന്റെ കഥയാണിത്. കുഞ്ഞാലി മരക്കാരുടെ ആ ധീരതയുടെ ഓർമ്മകൾ ഇന്നും അറബിക്കടലിലെ ഓരോ തിരയിലും മുഴങ്ങുന്നുണ്ട്.